നിങ്ങളുടെ വിവിധ തരം അസുഖങ്ങൾക്കുള്ള എല്ലാവിധ ആയുർവേദ ചികിത്സയ്ക്കും പുറമെ ശാരീരിക സുഖത്തിനും പുനരുജ്ജീവനത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും ആവശ്യമായ ആയുർവേദ പരിചരണം ലഭിക്കുന്നൊരിടം valanchery കുളമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന വെൽനസ് ആയുഷ് ആയുർവേദ ഹോസ്പിറ്റൽ റിസോർട്ട്. നാടിന്റെ വികസനത്തിന് അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കാൻ മുതുതല ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. പറക്കാട് വി പി പാലസിൽ നടന്ന സദസ്സ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. അതിദാരിദ്ര്യ വിമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനവും നടന്നു. വി പി പാലസ് ഓഡിറ്റോറിയത്തിലാണ് മുതുതല ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് നടന്നത്. ഇതോടൊപ്പം അതിദാരിദ്ര്യ വിമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനവും നടന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
വികസന സദസ്സ് നടത്തുന്നത് കഴിഞ്ഞ പത്ത് കൊല്ലം കേരളത്തിലാകെ ഉണ്ടായ മാറ്റങ്ങൾ, അതോടൊപ്പം പ്രാദേശിക ഭരണത്തിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിലും ഉണ്ടായ മാറ്റങ്ങൾ, അവ അവലോകനം ചെയ്തുകൊണ്ട് അടുത്ത അഞ്ച് വർഷത്തെ കേരളം എന്തായിരിക്കണം എന്ന് നിശ്ചയിക്കാൻ വേണ്ടിയിട്ടാണ്. പത്ത് കൊല്ലത്തെ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്തും വിലയിരുത്തിയും അടുത്ത അഞ്ചു കൊല്ലം കൊണ്ട് എന്ത് മാറ്റമുണ്ടാക്കണം, അതിനുള്ള ആശയങ്ങൾ ജനങ്ങളിൽ നിന്ന് സമാഹരിക്കാനും നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്താനുമാണ് വികസന സദസ്സ്. കേരളത്തിന്റെ വികസന പാതയുടെ തന്നെ ഒരു പ്രത്യേകത, അത് ജനപങ്കാളിത്തത്തോടുകൂടി വെട്ടിത്തുറന്ന ഒരു പാതയാണ് എന്നതാണ്. കേരളത്തിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലായ ഏത് കാര്യവും നിങ്ങൾ എടുത്തു നോക്കൂ, അതിന്റെ മുഖമുദ്ര ജനപങ്കാളിത്തമാണ്.
പഞ്ചായത്തിന്റെ വികസന രേഖ മുഹമ്മദ് മുഹസിൻ എം എൽ എക്ക് നൽകിക്കൊണ്ട് മന്ത്രി പ്രകാശനം ചെയ്തു. മുതുതല കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി സ്ഥലം വിട്ടു നൽകിയ ഭാർഗവി അമ്മ, ഗ്രാമപഞ്ചായത്തിലെ പാവപ്പെട്ടവർക്കായി വീട് വെച്ച് നൽകിയ എ എം എ സംഘടന, ആർദ്രം പുരസ്കാരം നേടിയ മുതുതല പ്രാഥമികാരോഗ്യ കേന്ദ്രം, കായകൽപ അവാർഡ് നേടിയ മുതുതല ആയുർവേദ ആശുപത്രി, ഹരിതകർമ്മസേന, B M C, Kudumbashree, ASHA anganwadi, N R G S പ്രവർത്തകർ, പ്ലസ് ടു തത്തുല്യ പരീക്ഷ എഴുതി വിജയിച്ച ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായ സലാം എന്നിവരെയും ആദരിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president A Anandavalli, vice president C Mukesh, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എ എൻ നീരജ്, കമ്മുക്കുട്ടി എടത്തോൾ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി കെ രാജേന്ദ്രൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.